അണ്ണാരക്കണ്ണാ പുന്നാരക്കുട്ട ഇന്നു നീ എങ്ങോട്ടാ? വാഴക്കൂല കൂടി തേനുണ്ണുവാനായി പോകുന്ന പോക്കാണോ, നീ പോകുന്ന പോക്കാണോ? അണ്ണാരക്കണ്ണാ പുന്നാരക്കുട്ട ഇന്നു നീ എങ്ങോട്ടാ? വാഴക്കൂല കൂടി തേനുണ്ണുവാനായി പോകുന്ന പോക്കാണോ, നീ പോകുന്ന പോക്കാണോ? എങ്ങനെ കിട്ടി മൂന്നു വരകൾ നിന്റെ മുതുകത്ത്? എങ്ങനെ കിട്ടി മൂന്നു വരകൾ നിന്റെ മുതുകത്ത്? മുത്തശ്ശൻ കൈകൊണ്ടു തൊട്ടു തലോടിയ ഭസ്മക്കുറിയാണോ? മുത്തശ്ശൻ കൈകൊണ്ടു തൊട്ടു തലോടിയ ഭസ്മക്കുറിയാണോ? അണ്ണാരക്കണ്ണാ പുന്നാരക്കുട്ട ഇന്നു നീ എങ്ങോട്ടാ? വാഴക്കൂല കൂടി തേനുണ്ണുവാനായി പോകുന്ന പോക്കാണോ, നീ പോകുന്ന പോക്കാണോ? അണ്ണാരക്കണ്ണനെ പറ്റിയുള്ള പാട്ട് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ രാവിലത്തെ അതിഥികളാട്ടോ ഇവരെൻ്റെ. മൂന്ന് അണ്ണാരക്കണ്ണന്മാരാണ് വരിക രാവിലെ. ദോശയാണ് ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം. അത് കഴിക്കാനായിട്ടാണ് എൻ്റെ അണ്ണാരക്കണ്ണന്മാർ വരിക. പിന്നെ ഒരു കാക്കയുണ്ട് കേട്ടോ. കാക്കയും വരാറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഞാൻ രാവിലെ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഭക്ഷണം വേസ്റ്റാക്കി കളയാറൊന്നുമില്ല. ഇങ്ങനെ അവിടെ ഇവിടെയും കൊണ്ടിടുകയോ ഒന്നും ചെയ്യില്ല. ഈ പക്ഷി മൃഗാദികൾക്ക് കൊടുക്കണമെന്നല്ലേ പറയുന്നത്, അപ്പോൾ അവർക്ക് കൊടുക്കും. അപ്പോൾ രാവിലെ അവർ അധികവും ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. അവരധികവും എൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ട് പോവാറ്. അപ്പോൾ അണ്ണാരക്കണ്ണന്മാർ കഴിക്കുന്നത് കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്നും എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റാറില്ല പൊതുവെ. ഇന്നെനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റി. എന്ന് വെച്ചാൽ കുറച്ച് നേരം, കാരണം എൻ്റെ മോൻ ചില സമയത്ത് വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ മോനുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, മോനൊന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കാക്ക അണ്ണാരക്കണ്ണന്മാരെ തിന്നണത് സുമ്മാക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കാക്കയെ പറ്റിയിട്ടൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ. കാക്ക കൗശലക്കാരനാണ് കാക്ക. അതുകൊണ്ട് തന്നെ കൗശലത്തിൽ അപ്പമൊക്കെ എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്.
ഭക്ഷണം നമ്മൾ കളയാൻ പാടില്ല.
എങ്കിലും അവർക്കൊരു കഷ്ണം കിട്ടുന്നുണ്ട് കേട്ടോ.
എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ ഒത്തിരി പേര് കഴിക്കുന്നവരുണ്ടാവാം, കഴിക്കാത്തവരുണ്ടാവും എന്നൊന്നും നമുക്കറിയില്ലല്ലോ.
പിന്നെ നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുന്നവരും ചിലർ കഴിക്കാത്തവരും ഉണ്ടാവും.
അപ്പോൾ പരമാവധി മൃഗങ്ങൾക്ക് കൊടുത്ത് കഴിക്കുമ്പോൾ അവരത് കഴിച്ചിട്ട് പോകുന്നുണ്ടല്ലോ.
എത്ര പേര് കഴിക്കാത്തവരുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ ഭക്ഷണങ്ങളൊന്നും വേസ്റ്റാക്കരുത്.
അല്ലാതെ ഭക്ഷണം വേസ്റ്റാക്കിയിട്ടൊന്നുമില്ല, വേസ്റ്റാക്കാറൊന്നുമില്ല ഞാനിവിടെ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവരെ വയറും നിറയുമല്ലോ. അപ്പം അതിനുള്ളൊരു നന്ദി അവർ നമ്മളോട് കാണിക്കും. ഞാൻ നിൽക്കുന്നിടത്ത് നിറയെ അണ്ണാരക്കണ്ണന്മാരുണ്ട് കേട്ടോ. രാവിലെ ആയാലും ഇവർ ജിൽ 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 എന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കും. അത് കേൾക്കാൻ നല്ല രസമാണ്. ചിലർക്ക് രാവിലെ തന്നെ ആകുമ്പോൾ ഒരു സുമ്മാണ്.
മൂന്ന് കുസൃതിക്കുട്ടന്മാരായ അണ്ണാരക്കണ്ണന്മാരുണ്ട് കേട്ടോ. ഇവർ മൂന്ന് പേരും ആണ് ഇവിടെ എന്നും ഭക്ഷണം കഴിക്കാൻ വരിക. രാവിലെ ഇവർ ഭക്ഷണം കഴിക്കാൻ വന്നാൽ പിന്നെ വരാറൊന്നുമില്ല കേട്ടോ. എന്നാലും ഉച്ചയ്ക്കെല്ലാം ഞാൻ രണ്ട് വറ്റ് ചോറൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അവർ വന്ന് കഴിക്കാറുണ്ട്. പിന്നെ അധികവും ഞാൻ വീഡിയോ എടുക്കാറില്ല. എങ്കിലും വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരാളെടുത്തും കണ്ട് ഓടുന്നുണ്ട്. കിട്ടിയത് പാതി കിട്ടാത്തത് പാതി വെച്ചിട്ട് മറ്റാൾ പിന്നിലും. അപ്പോൾ ഏകദേശം ഇവരെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നൊരു വീഡിയോ ഞാൻ ഇനി കാണിച്ചു തരണ്ട്. എന്റെ വീട്ടിൽ പോത്താങ്കിരി എന്ന് പറഞ്ഞൊരു കുഞ്ഞിക്കിളികൾ വരാറുണ്ട്. കുറേ സംഘങ്ങളായിട്ടുള്ള കിളി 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 എന്ന് പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാക്കണ കുറേ പോത്താങ്കിരികൾ. അവരും ഉമ്മറത്തിരിക്കാറുണ്ട് കേട്ടോ. കുറേ കിളികളൊക്കെ വരാറുണ്ട്. അധികം ഞാൻ അവർക്ക് വറ്റിട്ട് കൊടുക്കാറുണ്ട്. ചോറില്ലേ, ചോറിട്ട് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അവരത് കഴിച്ചിട്ട് അവർ പോവാറുണ്ട്. അങ്ങനെ കൗശലക്കാരനായ കാക്കയും മൂന്ന് വരെയുള്ള അണ്ണാറക്കണ്ണനും ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഏകദേശം വയറൊക്കെ നിറച്ച് അവരിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോകും. പിന്നെ അവർ ഇപ്പത്തിനൊന്നും വരില്ല കേട്ടോ. പിന്നെ ഉച്ച നേരത്തൊക്കെയാണ് അവർ വരാറ്. അപ്പോൾ അവർക്ക് ഞാൻ ചോറൊക്കെ കൊടുക്കാറുണ്ട്. ഇന്നുള്ള കാഴ്ച ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് ഒരു ഉച്ചമയക്കത്തിലാണെന്നൊക്കെ വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളും ഇടുമോ? ഇതൊക്കെയല്ലേ കാണുമ്പോൾ രസമുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ഈ വീഡിയോ കണ്ടിട്ട് എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യല്ലേ, എന്നാലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അണ്ണാരക്കണ്ണന്മാരെ ഇഷ്ടമുള്ളവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യൂ. അണ്ണാരക്കണ്ണന് വേറൊരു പേരും കൂടി ഉണ്ടല്ലോ അല്ലേ, പൂവാലെന്ന് പറഞ്ഞിട്ട്. അണ്ണാരക്കണ്ണ 90 വാല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥകളൊക്കെ ഉണ്ടല്ലോ അല്ലേ അണ്ണാരക്കണ്ണന്മാരെ പറ്റിയിട്ട്. ചില ദിവസങ്ങൾ എനിക്ക് തീരെ ഒന്നും കിട്ടാറില്ല. അപ്പോൾ മനസ്സും ശരിയാവില്ല. ആ സമയത്ത് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ട് തന്നെ ഒരു ഒറ്റപ്പെട്ടു പോയാൽ ഭയങ്കരമാണല്ലേ. നമ്മൾ ഒറ്റയ്ക്ക് പെട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു ആശ്വാസം പകരാൻ പോലും ആരും ഉണ്ടാവില്ല. പറയാൻ ഒത്തിരി പേരുണ്ടാവും, പക്ഷേ ചില കാര്യങ്ങൾക്ക് നമ്മൾ ഒറ്റപ്പെട്ടു പോകും. എന്ത് കാര്യങ്ങളും ചിന്തിക്കുമ്പോഴും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും നമ്മൾ 3 പ്രാവശ്യം നല്ലോണം ആലോചിച്ചിട്ട് വേണം തീരുമാനങ്ങളെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ ഒറ്റപ്പെട്ടു പോകും. എല്ലാവർക്കും.